ഈ ലക്ഷക്കണക്കിന് കുഞ്ഞുങ്ങളല്ലേ.
ആ
പൊക്കിക്ക്
ഒക്കെ ഒന്ന് മേലോട്ട് വെക്കേ.
മേലോട്ട് നോക്കി. അയ്യോടാ, ആദ്യം വലുത് മാത്രം എടുത്താൽ മതിടാ.
വലയെടുത്ത് ചെറുതെ തുറന്നു വിട്ടാറേ.
ആ വലുത് മാത്രമേ അതിനകത്തേക്ക് ഇട. ആ വലുത് പിടിക്കും, ഇതേ വലുത് പിടിക്കും, അത് പിടിക്കുന്നു.
അതിനെടാ അതിനെ അതിനെ കളയല്ലേ, അതിനെ കളയല്ലേ.
പിടിച്ച കൊടുങ്ങയാണോ? ഇത് കുഞ്ഞുങ്ങളാണല്ലേ. ഇത് പൊക്കി പിടിച്ചു കൊടുത്ത ചോർത്താ അടി ചേർത്ത് പിടിച്ചാ നീ കയ്യാ.
ആ കിട്ടിയടാ.
രക്ഷപ്പെട്ടു. ഒരെണ്ണം ദൈവം പിടിച്ചോണ്ടല്ലോ. എടുക്കടാ, അതിനടുത്ത് പിടിച്ചെടുക്ക. അങ്ങോട്ട് നോക്കില്ല, അവിടെ പറ്റുമോ?
എല്ലാം കൂടെ എടുത്തു. വാ പിന്നെ നേരെ നേരെ ഇങ്ങനെ നോക്കാം, ഇങ്ങനെ നോക്കണം, ഇങ്ങനെ നോക്കണം.
ഇങ്ങനെ വെച്ചാ കൈക്കുന്നത് പിടയ്ക്കുക.
ഓക്കെ ഓക്കെ. യോഗ പുറത്തു വാ, പുറത്തു വാ. വല വരും, വല വരും. ദാ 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 പിടിക്കണ ബാല് കൊടുത്താൽ മതി, ബാലോട്. ദാ കീറി കീറി ഒരു വല അവിടുന്ന് വരും. ഇതോടെ നോക്കല്ല, അങ്ങോട്ടൊക്കെ.
പറഞ്ഞാണ്ടി പോയോ? അത് നിൽക്കത്തില്ല. ഞാൻ പറഞ്ഞു. അവിടെ കണ്ടോ കല്ലേ കിടന്ന് അടിക്കും. വല വരുന്നുണ്ട്, വല വരുന്നുണ്ട്.
ഇനിയെല്ലാം ഞാൻ പിടിച്ചോളാം. എന്തെങ്കിലും ജോലി ഉണ്ടോ മയില് ഇവിടെ വന്നിട്ട്?
അണ്ണാ പ്രസാദ, ചെറിയ മീൻ വേണ്ട. അതല്ലാണ്ട് ഇത് ഈ ടൈപ്പ് വേണം.
ഇതാ പോന്നു, ഇതാ പോന്നു, ഇതാ പോന്നു.
ആ പിടിച്ചോ പിടിച്ചോ, അത് പിടിക്കും പിടിക്കാം പിടിക്കും, ഒന്നും പോത്തില്ലല്ലോ.
എന്നെ പിടിക്കുന്ന നോക്കടാ എനിക്ക്.
കേറാ
ഇല്ലല്ല, അതൊന്നുമില്ല. പിന്നെ അതെന്തൊരു പണിയാ,
ആയിട്ടോ, കുഴപ്പമില്ല. ഏ ചെയ്യാ, നീ വന്നോ കൊച്ചണ്ണ. അല്ല പ്രസാദ, ചെറുത് തിരിച്ച് ചെറുത്
വാലയെ പിടിക്കാൻ നോക്കുന്നു. ദാണ്ട ഇങ്ങ് കയറി വാ. ദാ ഇവിടെ മൂന്നാലെണ്ണം കിടപ്പുണ്ട്.
കുഴപ്പമില്ല, പോട്ടെ പോട്ടെ.
ദാണ്ട് ഈ ഭാഗത്ത്, ഈ ചെളിക്കകത്ത്.
എറിയണ്ട എറിയണ്ട.
ഓ ഓ
ഞാനാണ് ഇല്ല, ഞാൻ കുഴപ്പമില്ല. ഞാൻ
ആ വലുതെടുത്തിടുമ്പോ ഒന്ന് പൊക്കി പിടിക്കണേ.
എല്ലാം കൊടുക്കുമല്ലേ ഇപ്പൊ കൂട്ടുകാർ സാധനം. ആ ഞാൻ വെച്ചില്ല, അറിയത്തില്ല നമ്മള്.
അങ്ങോട്ട് വരട്ടെ, അങ്ങോട്ട് വരട്ടെ. ദാണ്ട ഇവിടെ, ദാണ്ട ദാണ്ട കിടക്കുന്ന ഒരെണ്ണം അവിടെ അതിനകത്ത്.
പ്രധാനമുള്ള കുഞ്ഞുമീനെ മൊത്തം കൂടെ കുഴപ്പമില്ല, കയറി വരും.
അത് അങ്ങ് പോയതാണോ?
കൊണ്ടുവാങ്ങി പൊടിമീൻ വേണ്ട. ആ കുഴപ്പമില്ല, പോട്ടെ. ആ ട്രാക്ടർ ഓടിക്കണോ?
ഇപ്പൊ ഓസിലെ മൊത്തം വെള്ളം ഇറങ്ങി.
അത് കുഴപ്പമില്ല, വെള്ളം കിടക്കുന്നതല്ല ഈ കുഞ്ഞു മീനുകളെ ഇല്ല ചത്തു.
അല്ല, അതിനെ എടുക്കണേ, നല്ല ഒരെണ്ണമാണ് അത്. ഡോഗിന്റെ കുഞ്ഞല്ല, ഇച്ചിരി വലുതായത്.
അങ്ങേരെ പുറകെ പോയനെ കാണാൻ വയ്യ. താ പോന്നെന്ന്, താ പോന്നെ ചേട്ടാ.
ഈ പാത്രം എല്ലാം ഒരു സൈഡ് വെക്കാതെ ഇപ്പുറ സൈഡ് വേണം വെച്ചോട്. ഒരു സൈഡ് ഇത് ഒരെണ്ണം ഇപ്പുറത്തിട്ടോട്. ഇവിടെ ആളേക്കല്ലേ.
ഓക്കെ, നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ, ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഏയ് ആ.
ഇതുപോലെ പാത്രത്തിൽ പിടിച്ചിട്ടേക്കുവാണ്. പാത്രത്തിലെല്ലാം നെറ്റിനകത്ത് പിടിച്ചിട്ടേക്കുവാണ്. ഇത് മുഴുവൻ മീനുകളാണ്. ഉം. അതേ സൈസ് കട്ട്ലയും റോവും ഒക്കെയാണ് കിടക്കുന്നത്. അടിയിലോട്ടുണ്ട്, അത് പൊക്കാൻ പറ്റുന്നില്ല. ഇതുപോലെ പാത്രത്തിൽ പിടിച്ചിട്ടേക്കുവാണ്. പാത്രത്തിലെല്ലാം നെറ്റിനകത്ത് പിടിച്ചിട്ടേക്കുവാണ്. ഇത് മുഴുവൻ മീനുകളാണ്. ഉം. അതേ സൈസ് കട്ട്ലയും റോവും ഒക്കെയാണ് കിടക്കുന്നത്. അടിയിലോട്ടുണ്ട്, അത് പൊക്കാൻ പറ്റുന്നില്ല.